കാൽനടയാത്രക്കാരിയുടെ സ്വർണമാല ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ കവർന്നെടുത്ത് കടന്നുകളഞ്ഞു. കുണ്ടന്നൂർ തുരുത്ത് വഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന യുവതിയുടെ 3 പവൻ തൂക്കം വരുന്ന മാലയാണ് മോഷ്ടാക്കൾ കവർന്നത്. കുണ്ടന്നൂർ തുരുത്ത് കുണ്ടന്നൂർ വീട്ടിൽ അനിതയും അനുപമയും ചേർന്ന് വടക്കാഞ്ചേരിയിൽ പോയി തിരികെ വരും വഴി ബസ്സിറങ്ങി നടക്കുന്നതിനിടയിലാണ് കുണ്ടന്നൂർ തുരുത്ത് ഭാഗത്ത് വെച്ച് എതിരെ നടന്നു വന്ന യുവാവ് അനിതയുടെ മാല പൊട്ടിച്ച് സഹായിയുടെ ബൈക്കിൽ കയറി രക്ഷപ്പെട്ടത്. 3 പവൻ തൂക്കം വരുന്ന മാലയാണ് നഷ്ടപ്പെട്ടത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം.
തിരിച്ചു വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ സൈഡിൽ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഒരാൾ ഞങ്ങളുടെ എതിരെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വർത്തമാനം പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഒരു ബൈക്ക് ഇങ്ങനെ സൈഡും വഴി വരുന്നുണ്ട്. അതിൽ ഒരാളുണ്ടായിരുന്നു. ഞങ്ങളത് അലക്സിൻ്റെ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് വരുന്ന ആളായിരിക്കുമെന്നാണ് നടന്നു വരുന്നത്. അപ്പോൾ സൈഡും വഴി ഇങ്ങനെ വന്നിരുന്ന ആൾ ഇങ്ങനെ മാല ഇങ്ങനെ പൊട്ടിച്ചു അടുത്ത ബൈക്കിൽ കയറി അങ്ങനെ പോകുമായിരുന്നു. പിന്നാലെ ഞങ്ങൾക്ക് ഉടൻ ഞങ്ങളുടെ കൈയും കാലും ഒക്കെ വിറയ്ക്കുകയും കൂടെ ആയിരുന്നു. ഒന്നും പറ്റിയില്ല, പറ്റുന്നില്ലായിരുന്നു ഞങ്ങൾ സംസാരിക്കുമ്പോൾ. ഉണ്ണികൃഷ്ണേട്ടൻ പിന്നാലെ സൈക്കിളും കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു അതിന് പോകുന്ന അലക്സിനോട് വിളിച്ച് പറഞ്ഞു മാല പൊട്ടിച്ച് മാല പൊട്ടിച്ചു എന്ന് പറഞ്ഞു വിട്ടു. പക്ഷെ പെട്ടെന്ന് തന്നെ കയറി പോവുകയും ചെയ്തു അവര്.
അത് നടന്നു വരികയായിരുന്നു.
അവർ നടന്നു വരികയായിരുന്നു. എതിരെ വന്നിരുന്ന ആൾ നടന്നു, ഇച്ചിരി ഹൈറ്റൊക്കെ വെയിറ്റുള്ള ഒരാളായിരുന്നു. അപ്പം ഞങ്ങള് പിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ആരും ഇല്ലായിരുന്നു. പിന്നെ തൊട്ട് പിന്നാലെ ബൈക്കുകാരോടും അവരോടും പറഞ്ഞു പെട്ടെന്ന് മാല പൊട്ടിച്ചോണ്ട് പോയിട്ടുണ്ട് എന്ന്. അവരും പിന്നാലെ പോയിട്ട് പറഞ്ഞ് കണ്ടില്ല, ഏത് വഴിയാ പോയേന്നറിയില്ല, വടക്കാഞ്ചേരിക്ക് തിരിയുന്ന വഴി അതിലേ അറിയുള്ളൂ. ഞങ്ങൾ ഈ സമയം ടൈമിങ്ങിലൊക്കെ പോയി ഞങ്ങൾ ഇറങ്ങാറുണ്ടായിരുന്നു. കുട്ടികളെ വിട്ട് സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോകാറുണ്ടായിരുന്നു. ഈ സമയത്ത് ഞങ്ങൾ തിരിച്ച് ഫ്രീ ആയിട്ട് വരാറുണ്ട്. ആരും ഇല്ലാത്ത സമയങ്ങളാണ് ഇവിടെ പുറത്തേക്ക്.
VCV news, Kundannoor. Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.